കണ്ണെടുത്താൽ കെട്ടിക്കോ.
ഗുരുതരമായിട്ടുള്ള അഴിമതിയാണ് കണ്ടെത്തിയിരിക്കുന്നത്. കുരുവട്ടൂർ പഞ്ചായത്തിലെ വിവിധ കക്ഷികൾ നൽകിയതായിരിക്കുന്ന, വ്യക്തികൾ നൽകിയതായിരിക്കുന്ന വിവിധ രേഖകൾ പഞ്ചായത്ത് ഭരണകൂടം, കുരുവട്ടൂർ പഞ്ചായത്തിലെ ഇടതുപക്ഷ ഭരണകൂടം, നമുക്കറിയാം, പഞ്ചായത്തിന്റെ ഭരണസമിതി കൂടുകയും അതിന്റെ ചട്ടങ്ങൾ പ്രകാരം ഒരു ആപ്ലിക്കേഷൻ ഡിസ്പോസ് ചെയ്യുന്നതിന് പകരം വലിയ രീതിയിൽ ആക്രി കടയിൽ കൊണ്ടുപോയി വിറ്റിട്ട് വലിയ രീതിയിലുള്ളതായിരിക്കുന്ന അഴിമതിക്കാണ് പഞ്ചായത്തിന്റെ ഭരണകൂടം നേതൃത്വം കൊടുത്തത്. പല രേഖകളും നമുക്കിവിടുന്ന് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇതിൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ളതായിരിക്കുന്ന കാര്യങ്ങളുടെ രേഖകൾ ഇതിലുണ്ട് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബിൽഡിംഗ് പെർമിഷൻ രേഖകളുണ്ട്, മറ്റു അനുബന്ധമായിട്ടുള്ള സ്വകാര്യ വ്യക്തികളുടെയും മറ്റു പെർമിഷനുകളുടെ എല്ലാ രേഖകൾ തന്നെ ഇവിടെ സ്വകാര്യ വ്യക്തിക്ക് ആക്രി കച്ചവടത്തിന് വേണ്ടി വിറ്റിരിക്കുകയാണ്. ഇതിലൂടെ വലിയ അഴിമതിക്കാണ് കുരുവട്ടൂർ പഞ്ചായത്തിന്റെ ഭരണസമിതി നേതൃത്വം നൽകുന്നത്. പഞ്ചായത്തിന്റെ ചട്ടപ്രകാരമുള്ളതായിരിക്കുന്ന ഒരു കാര്യങ്ങളും ചെയ്യാതെ, ഡിസ്പോസ് ചെയ്യാതെ ഇങ്ങനെ രീതിയിലുള്ള വിറ്റുകൊണ്ട് വലിയ ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതിക്ക് പഞ്ചായത്ത് നേതൃത്വം നൽകിയിരിക്കുകയാണ്. അതിന്റെ പ്രൂഫ് അടക്കമാണ് ഇന്നിവിടെ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്.